നമസ്തേ. ബുദ്ധൻ്റെ അഥവാ ബോധിസത്വൻ്റെ ജന്മജന്മാന്തരത്തിലെ സംഭവങ്ങൾ എന്ന് കരുതപ്പെടുന്ന കഥകളാണ് പറയുന്നത്. ബോധിസത്വൻ മുൻജന്മത്തിൽ കുരങ്ങുകൾക്കിടയിൽ അവരുടെ രാജാവായാണ് പിറന്നത്. അദ്ദേഹം ദിവസവും തൻ്റെ അനുയായി വൃന്ദത്തെ നാനാതരം കാര്യങ്ങൾ അഥവാ തത്വങ്ങൾ ഉദ്ബോധിപ്പിക്കുക പതിവാണ്. അന്നത്തെ കൽപ്പന ഇപ്രകാരമായിരുന്നു. എങ്ങനെയാ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിചയമില്ലാത്ത അഥവാ ആദ്യമായി കാണുന്ന ഒരു ജലാശയത്തിൽ നിന്ന് വെള്ളം കുടിക്കേണ്ടി വരികയോ നാളിതുവരെ തിന്നിട്ടില്ലാത്ത ഒരു പുതിയ പഴം തിന്നേണ്ടി വരുമ്പോഴോ അക്കാര്യം എന്നെ ബോധ്യപ്പെടുത്താൻ മറന്നുകൂടാ. അങ്ങനെ പറഞ്ഞപ്പോൾ അനുയായി വൃന്ദം അത് ഒരേ സ്വരത്തിൽ തന്നെ ശരിവെച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങേക്ക് ബോധ്യപ്പെടാത്ത ഒരു പ്രവൃത്തിക്കും മുതിരില്ല. കുരങ്ങ് സംഘവും രാജാവും ഒരിക്കൽ വനത്തിൽ വിനോദസഞ്ചാരത്തിനിറങ്ങി. കാഴ്ചകളൊക്കെ ഇങ്ങനെ മുഴുകി ഉല്ലസിച്ച് സഞ്ചരിക്കവേ ആ സംഘത്തിന് കലശലായ ദാഹം അനുഭവപ്പെട്ടു. അവർ ജലാശയം അന്വേഷിച്ച് നടന്നു. പല സ്ഥലത്തും അവർ തിരഞ്ഞു. അപ്പോൾ ഒരിടത്ത് ഇതാ നല്ല പളുങ്ക് പോലെ വെട്ടിത്തിളങ്ങുന്ന ജലമുള്ള ഒരു ജലാശയം. ആ ജലാശയത്തിന് ചുറ്റുമായി നാനാതരം സസ്യജാലങ്ങളും വള്ളിപ്പടർപ്പും അവയിൽ വൈവിധ്യമാർന്ന മധുര ഫലങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നാവ് ജലത്തിനായും പഴങ്ങളുടെ മധുരം നുണയാനും കൊതിക്കവേ അവർക്ക് അവരുടെ രാജാവ് ബോധിസത്വൻ്റെ ആ ഓർമ്മപ്പെടുത്തൽ മനസ്സിലേക്ക് വന്നു. മുമ്പ് പരിചയം, അതായത് നേരത്തെ പരിചയിച്ചിട്ടില്ലാത്ത ഒന്ന് ആസ്വദിക്കാൻ ഒരുങ്ങും മുമ്പ് രാജാവിൻ്റെ അനുവാദം വാങ്ങണം എന്ന മുന്നറിയിപ്പ്. രാജാവിൻ്റെ സഞ്ചാരം പരിവാരങ്ങൾക്കൊപ്പം ഇത്തിരി പിറകെയാണ്. അദ്ദേഹം വന്നെത്തട്ടെ എന്ന് അവരിങ്ങനെ കാത്തിരുന്നു. അപ്പോഴേക്കും രാജാവ് വന്നു. നിങ്ങൾക്കൊക്കെ വല്ലാതെ ദാഹിക്കുന്നു എന്ന കാര്യം നാം അറിയുന്നു, രാജാവ് പറഞ്ഞു. ഈ ജലാശയത്തിലെ വെള്ളവും ചുറ്റുവട്ടത്തെ പഴങ്ങളും നിങ്ങളെ മോഹിപ്പിക്കുന്നു അല്ലേ? അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, അതേ രാജൻ. ആ അവർ വരണ്ട നാവുകൾ നുണ ഇങ്ങനെ നുണഞ്ഞുകൊണ്ട് ഒരുമിച്ച് തന്നെ അവർ പറഞ്ഞു, അങ്ങയുടെ അനുവാദത്തിനായിട്ട് ഞങ്ങളുടെ കാത്തിരിപ്പാണ്. അങ്ങയുടെ മുന്നറിയിപ്പ് ഞങ്ങൾ ഒരിക്കലും ലംഘിക്കുകയില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, എന്നാൽ വരുവിൻ. അപ്പോൾ രാജാവ് അവരെ എല്ലാം വിളിച്ചിട്ട് എന്തോ ചെയ്തു, ഇവിടെ ആകെ നമുക്കെല്ലാം ഒന്ന് നിരീക്ഷിക്കേണ്ടതുണ്ടെന്ന് അവരോട് പറഞ്ഞു. ഏതെങ്കിലും ഭൂതപിശാചുക്കളുടെ സാന്നിധ്യം ഒക്കെ ഉണ്ടെങ്കിലോ? രാജാവും സംഘവും ആ തടാകക്കരയിൽ പ്രദക്ഷിണം വെച്ച് സൂക്ഷ്മ നിരീക്ഷണം നടത്തി. അപ്പോൾ അവിടെ എല്ലാം ചെറിയ ചില കാൽപ്പാടുകൾ കാണാനിടയായി. കൂട്ടരെ, നിങ്ങളിത് കാണുന്നില്ലേ? ഈ കാലടയാളങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത് തടാകത്തിനരികിലേക്കാണ്. പക്ഷേ ആ കാൽപ്പാടുകൾ തിരികെ നടന്നതിൻ്റെ ഒരു അടയാളം പോലും ഇല്ല. അപ്പോഴേക്കും ഒരു ഭയങ്കര അലർച്ച കേട്ടു. ഒരു ഭീകരസത്വം അവരുടെ മുമ്പിലെത്തി. ആ പിശാച് ചുവട് വച്ചടുക്കുന്നത് രാജാവിനരികിലേക്കാണ്. എല്ലാവരും ഞെട്ടി വിറച്ചു നിൽക്കെ ആ സത്വം ഒരു അട്ടഹാസം കൂടി മുഴക്കി. എന്നിട്ട് ചോദിച്ചു, കപിസംഘ രാജാവേ, ഈ കുളത്തിൽ നിന്ന് അങ്ങും സംഘവും ദാശ ദാഹശമനം വരുത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, അതെ, എനിക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രജകൾക്കും ദാഹം കലശലാണ്. ഞങ്ങൾക്ക് ഈ ജലാശയത്തിൽ നിന്ന് ദാഹശമനം വരുത്തേണ്ടതുണ്ട്. എങ്കിൽ എൻ്റെ സമ്മതം വേണമെന്ന് ആ പിശാച് പറഞ്ഞു. അങ്ങനെ ഭൂതം അലറിക്കൊണ്ടാണ് ഇങ്ങനെ രാജാവിനോട് പറയുന്നത്. തടാകത്തിലേക്ക് ഇറങ്ങി വെള്ളം കുടിക്കാനല്ലേ നിന്റെ അനുവാദം വേണ്ടൂ? ഞങ്ങൾ ഇറങ്ങാതെ തന്നെ ഈ വെള്ളം കുടിച്ചാലോ? അന്നേരം ഈ പിശാച് പറഞ്ഞു, അത് അങ്ങനെ കഴിയുമെങ്കിൽ ഞാനൊന്ന് കാണട്ടെ. അന്നേരം ഭൂതം ഇങ്ങനെ പറയും, നിങ്ങൾക്ക് തടാകത്തിൽ ഇറങ്ങാതെ വെള്ളം കുടിക്കാൻ പറ്റുമെങ്കിൽ അത് ഞാനൊന്ന് കാണട്ടെ എന്നിങ്ങനെ പറഞ്ഞു. നിങ്ങൾ അങ്ങനെ കുടിക്കുകയാണെങ്കിൽ എനിക്കൊരു തടസ്സവുമില്ല. എന്ന് വെച്ചാൽ തടാകത്തിൽ ഇറങ്ങാതെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, അങ്ങനെ വെള്ളം കുടിച്ചാൽ അതിൽ ഒരു തടസ്സവുമില്ല എന്ന് ഈ പിശാച് പറഞ്ഞു. അപ്പോൾ കുരങ്ങ് സംഘം പരസ്പരം നോക്കി വായ് പൊളിച്ചു. നമ്മുടെ രാജാവ് പറഞ്ഞത് കേട്ടില്ലേ, തടാകത്തിലേക്ക് ഇറങ്ങാതെ വെള്ളം കുടിച്ചാലോ എന്ന്, അതെങ്ങനെ? അപ്പോൾ രാജാവ് അവരെ വിളിച്ചു, കൂട്ടരെ, എന്നിട്ട് നിങ്ങൾ ദാ ആ കാണുന്ന ഈറകൾ ഒടിച്ചെടുത്ത് ഇലകൾ കളഞ്ഞ് നീളമുള്ള കുഴലു കുഴലുകളാക്കാൻ പറഞ്ഞു കേട്ടോ. അന്നേരം ഈ ഈറക്കുഴലുകൾ എല്ലാം അവരിങ്ങനെ അതിൻ്റെ ഇലയെല്ലാം കളഞ്ഞ് ഇങ്ങനെ വെട്ടി ഒരുക്കി എടുത്തു. എന്നിട്ട് തടാകത്തിൽ ഇറങ്ങാതെ ഈ ഈറക്കുഴലുകൾ തടാകത്തിലെ വെള്ളത്തിലേക്ക് ഇങ്ങനെ താഴ്ത്തി പിടിച്ചു. അതിനുശേഷം അവർ വായിലേക്ക് വെള്ളം ഇങ്ങനെ വലിച്ച് ആവോളം കുടിക്കിൻ എന്ന് രാജാവ് പറഞ്ഞു. കുരങ്ങ് സംഘം കുഴലുകളും വായിൽ തിരുകി ആ കുളക്കരയിൽ വട്ടമിട്ട് നിന്നു. ബോധിസത്വനും അവർക്കൊപ്പം കൂടി. അവർ ദാഹം ശമിക്കും വരെ ഈറക്കുഴലിലൂടെ ഒരു പാത്രത്തിലെടുത്ത വെള്ളമെന്ന പോലെ ആവോളം കുടിച്ച് ദാഹം തീർത്തു. കുളത്തിലേക്കിറങ്ങി വെള്ളം കുടിക്കുന്ന കുരങ്ങ് സംഘത്തെ അപ്പാടെ കൊന്നു തിന്നാൻ കാത്തുനിന്ന ആ ഭൂതത്തിൻ്റെ പൊടി പോലും പിന്നെ അവിടെ കണ്ടില്ല. അങ്ങനെ കുളക്കരയിലേക്ക് പതിഞ്ഞ് കാൽച്ചുവടുകൾ തിരികെ കയറിയതിൻ്റെ അടയാളം പതിഞ്ഞു കാണാത്തതിൻ്റെ രഹസ്യം അപ്പോഴാണ് ആ സംഘത്തിന് ബോധ്യപ്പെട്ടത്. അവർ അവരുടെ രാജാവിൻ്റെ കരുതലും പ്രജാ സംരക്ഷണ പ്രജകളെ സംരക്ഷിക്കുന്നതിൻ്റെ ആ സൂക്ഷ്മതയിലും അഭിമാനം കൊണ്ടു. പിന്നെ അവർ കരയിൽ കണ്ട മധുര എന്താ പറയുന്ന മധുര ഫലങ്ങളൊക്കെ പറിച്ച് രാജാവിനും കൊടുത്തിട്ട് എല്ലാവരും ഒരുമിച്ച് ഭക്ഷിച്ച് സന്തോഷത്തോടെ യാത്ര തുടർന്നു. അപ്പോൾ ബോധിസത്വൻ അവരെ അങ്ങനെ അവരോട് ഇങ്ങനെ പറഞ്ഞു, ആരുടെയും ഓരോ ചുവടിലും കണ്ണു പതിയണമെന്ന്.